Hello guys, we are love to പൊൻസുരയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിതേ വലിയൊരു പരീക്ഷണം നടത്താൻ വേണ്ടി പോവാണ് കേട്ടോ. വേറൊന്നുമല്ലേ, നല്ല മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ. ഞാൻ കുറേ യൂട്യൂബ് ചാനലൊക്കെ കണ്ട് നോക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറേ യൂട്യൂബ് ചാനൽ കണ്ടു നോക്കി, അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് അതിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എല്ലായിടത്തും കുറച്ചിച്ച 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 കടമെടുത്തിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു മാമ്പഴപ്പുളിശ്ശേരി തിന്നണം എന്ന് കൊതി തോന്നിയത് നമ്മുടെ സീമ ചേച്ചി, സീമ വിനീത, സീമ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ. ചേച്ചി ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്ന ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ കൊതി മൂത്തിട്ട് ചേച്ചി മേടിച്ചു കൊടുത്തെന്ന് തന്നെ ചാലക്കുടി പോയി ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഇടയ്ക്കിടെ നമ്മുടെ മാളയിലും അഷ്ടമിച്ചിറയിലൊക്കെ കാണാറുണ്ട്. പക്ഷേ അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചുക്കി ചുരുങ്ങിയതായിരിക്കുമേ. അപ്പോൾ ചാലക്കുടിക്ക് എന്തായാലും പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോൾ ഞാൻ പറഞ്ഞു, വിച്ചു നേരെ വണ്ടി വിട്ടു, ചേച്ചി പോയി മേടിച്ച സ്ഥലം എനിക്കറിയാം, നമുക്ക് അവിടെ പോയി മേടിക്കാന്ന് പറഞ്ഞ് അങ്ങനെ പോയി വാങ്ങിയതാണ്. അപ്പം നല്ല സൂപ്പർ മൺചട്ടിയൊക്കെ അമ്മ എടുത്തു തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അമ്മയോടൊക്കെ അനുവാദമൊക്കെ ചോദിച്ചിട്ടാണ് വെച്ചത്. കാര്യം ആരെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് മാമ്പഴപ്പുളിശ്ശേരി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നാക്കുളുക്കൊണ്ട് നമുക്ക് മാങ്ങാപ്പഴം കറി എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു. ഞാൻ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങാപ്പഴം കേട്ടോ, മാമ്പഴത്തിന്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചട്ടിക്കകത്തോട്ടിട്ട് കൊടുത്തു. ചിലവരിങ്ങനെ ഞെരടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കങ്ങനെ ബളുബിളാന്നാക്കുന്നത് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ നോർമലി ഇടുന്ന കണക്ക് തന്നെ വെള്ളത്തിനകത്തോട്ട് ഇട്ടു. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്ക് മാമ്പഴത്തിന് വേണ്ട അത്രയും വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഒരു 7 മാമ്പഴമാണ് കേട്ടോ ഞാൻ കറി വയ്ക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു മാമ്പഴം. എൻ്റെ പുന്നെ നമുക്ക് കുത്തി വരും ഗൈസ്. 100-200 രൂപയുടെ മാമ്പഴമാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്തോട്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ഒരു മുളകും കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. വലിയൊരു എരിവാവാതിരിക്കാനാണ് ഞാൻ ഒരു മുളക് ഇട്ടേക്കുന്നത്. കാര്യം നമ്മുടെ വീട്ടിൽ തന്നെ മുളകാട്ടോ, ഭയങ്കര എരിവാണേ. അടുപ്പിൽ വെക്കുന്നതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് മാമ്പഴം അടിയിൽ പിടിക്കാതിരിക്കാനാണേ.
നാളെ സിന്ധുവിന്റെ വീട്ടിലേക്ക് പൊക്കോളാം ഞാൻ മോനോട്. ഇവിടെ
ഫ്രിഡ്ജ് വന്ന് തുറന്നു ഗൈസ്. അപ്പം ഫ്രിഡ്ജ് എന്നിട്ട് ഇടിച്ചു. അപ്പൊ ഞാൻ വഴക്ക് പറഞ്ഞു. അതിന് എൻ്റെ അടുത്ത് പറയണേ, എന്താ കുഞ്ഞാ സൂക്ഷിച്ച് ചെയ്യണ്ടെന്ന് ഞാൻ ചോദിച്ചുള്ളൂ. അതിനെടുത്ത് പറയാ, അമ്മു നാളെ സിന്ധുവിന്റെ വീട്ടിൽ പൊക്കോട്ടോ.
കുറ്റം പറഞ്ഞ ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം.
ഞാൻ അവിടെ വിച്ചുവിനൊരു പണി ഏൽപ്പിച്ചേക്കണം.
യാ ഗൈസ്, ശർക്കര ഒരുക്കുക.
അപ്പൊ നമുക്ക് നമ്മുടെ മാങ്ങ എങ്ങനായി എന്നൊന്ന് നോക്കാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെന്ത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് അല്ലേ, വറ്റി വന്നിട്ടുണ്ട്. അപ്പൊ അതിനോട്ട് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് നന്നായിട്ട് ഇരുന്ന് നല്ല കുഴഞ്ഞ് നല്ല വറ്റി വരട്ടെ കേട്ടോ. വറ്റി വരട്ടെ ഗൈസ്. തീ കൂട്ടി ഇച്ചിരി ചെറുതായിട്ടൊന്ന് തീ കൂട്ടിയിട്ടുണ്ട് ഞാനേ, പെട്ടെന്നൊന്ന് വറ്റാൻ. ഞാൻ ഇവിടെ ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു കുറച്ച് ചെറുജീരകവും കൂടി ഇടുവാണേ, ശകലവേ. ഡൺ. ഇനി ഇത് നന്നായിട്ട് അരച്ചിട്ട് വരാവേ. അടുത്ത പരിപാടി തേങ്ങായും ജീരകവും നല്ല കുഴമ്പ് രൂപത്തിൽ അടിച്ചെടുക്കണം കേട്ടോ. തേങ്ങ നല്ല സൂപ്പറായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ചിലവരൊക്കെ കുഞ്ഞുള്ളി ഇടുന്നവരുണ്ട് കേട്ടോ. ഞാൻ കുഞ്ഞുള്ളി ഇട്ടിട്ടില്ലേ. തീ കൂട്ടി വെച്ച് കൊടുത്തില്ലേ. വെള്ളത്തിലും ശർക്കരപ്പാനിയിലുമൊക്കെ നല്ല വെന്ത് വന്ന മാമ്പഴത്തിലോട്ട് ഇത് ഈ അരപ്പുകൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പലരും പല ടൈപ്പിലായിരിക്കും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ ആ ഒരു ടൈപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. എനിക്ക് ഇച്ചിരിയും കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. 2-3 യൂട്യൂബ് ചാനലൊക്കെ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ. സാധാരണ ഞാൻ സിന്ധു അമ്മയോട് ചോദിച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. എന്തൊരു കാര്യങ്ങളുണ്ടല്ലേ ഇവിടുത്തെ നമ്മുടെ അമ്മയോട് ചോദിക്കും. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ എന്തായാലും രണ്ടുപേരോടും ചോദിക്കാണ്ട് ഉണ്ടാക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെനിക്ക് പറഞ്ഞു തരണം കേട്ടോ. നെക്സ്റ്റ് ടൈം ഞാനത് ക്ലിയറാക്കി ചെയ്യാൻ ശ്രമിക്കാവേ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ബാലൻസ് ഉള്ളത് ഞാൻ കഴുകി ഒഴിച്ചു കേട്ടോ. കാരണം തേങ്ങയ്ക്കൊക്കെ ഇപ്പോൾ എന്താ വില, ഭയങ്കര വിലയാണ്. അപ്പോൾ തുള്ളി പോലും നമ്മൾ കളയാനായിട്ടൊന്നും പാടില്ല. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. നല്ലതായിട്ട് വറ്റി വരട്ടെ. തീ കുറച്ചു, അടപ്പ് തുറന്ന് നോക്കി കേട്ടോ. എന്താ സ്മെല്ലും, നല്ലൊരു മണമായിരുന്നു. നല്ല മാമ്പഴത്തിൻ്റെയും അതുപോണക്ക് തന്നെ എന്താ പറയുക, നല്ല ശർക്കരപ്പാനിക്കകത്തും തേങ്ങാപ്പാലിനകത്തും ഒക്കെ നന്നായിട്ട് ആയി വന്നിട്ടുള്ള കറി ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനകത്തോട്ട് നല്ല ആവശ്യത്തിന് പുളിയൊക്കെയുള്ള മോര് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മോരാക്കി അടിച്ചെടുത്തതൊന്നുമല്ല, നമുക്ക് കടയിൽ നിന്ന് കിട്ടിയപ്പോഴേ ഈ ഒരു ഇത് തന്നെയായിരുന്നു കേട്ടോ ഇരുന്നത്. ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് എനിക്കൊരു മണ്ടത്തരം പറ്റിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ തന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞേക്കാം അല്ലേ. നിങ്ങൾ കാച്ചി ചേർക്കാറില്ലേ? ഞാനും ഇങ്ങനെ കാച്ചി ചേർക്കാറുണ്ട് കേട്ടോ. അതായത് എണ്ണയ്ക്കകത്ത് നമ്മുടെ കടുക്, അതുപോണക്ക് തന്നെ ഉലുവ, ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കൂടി ഇട്ട് നമ്മൾ കാച്ചി ചേർക്കും. പക്ഷേ അതിനകത്ത് എനിക്കൊരു മണ്ടത്തരം പറ്റി കേട്ടോ. ഞാൻ കുഞ്ഞുള്ളി ഇടാൻ മറന്നുപോയി. കുഞ്ഞുള്ളിയും കൂടി ഇടണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് വരുള്ളൂ. അതെനിക്കൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്. അപ്പം ഞാൻ എന്തായാലും കാച്ചി ചേർക്കുകയാണ് കേട്ടോ.
ചൂടുള്ള കറിയിലോട്ട് തിളച്ച എണ്ണ ഒഴിക്കുമ്പം ഷീ എന്നുള്ളൊരു സൗണ്ട് ഉണ്ടല്ലേ, നല്ല രസമല്ലേ അത് കേൾക്കാനായിട്ട്. അപ്പം എൻ്റെ കറിക്ക് ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടുപിടിക്കുമായിരിക്കും കേട്ടോ. ചെറിയ തെറ്റുകളൊക്കെ വന്നാലേ അടുത്ത പ്രാവശ്യം നമുക്കത് നല്ല രീതിയിൽ ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. അതെന്തൊരു കാര്യത്തിലായാലും ചെറിയ ചെറിയ തെറ്റൊക്കെ നമുക്ക് ആദ്യമേ പറ്റൂലേ, അതുപോലെ തന്നെ എനിക്കും പറ്റിയിട്ടുണ്ടാവാം. നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ, എനിക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കൂട്ടിച്ചേർക്കാനുണ്ടെന്നുണ്ടെങ്കിൽ എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു കേട്ടോ, എനിക്ക് പറഞ്ഞു തരണേ.
കൈ പൊളിക്കരുത് കേട്ടോ.
സൂപ്പറായി. ഉപ്പിടണോ?
മാങ്ങയ്ക്ക് ഉപ്പ് വരുമ്പോഴാണ്, ആ ഉപ്പ് വരുമ്പോഴതിൻ്റെ ഇത് ടേസ്റ്റ് വരുള്ളൂ, അറിയാൻ പറ്റുള്ളൂ.
വേറെ എരിവ് എന്തെങ്കിലും കൂടുതലുണ്ടോ?
ഉം.
ഞാൻ ഉപ്പിടാം. അമ്മൂമ്മ പറഞ്ഞത് ഒരു തൊട്ട് ഉപ്പൂടിട്ടേക്ക് മോളേന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇട്ടിട്ടുണ്ട്. വല്യമ്മ കഴിച്ചിട്ട് പറഞ്ഞു സൂപ്പർ ആണെന്ന് പറഞ്ഞു. ഞാൻ ഇച്ചിരി വെള്ളത്തോടു കൂടിയാണ് കേട്ടോ വെച്ചത്, ഒത്തിരി ഞാൻ കുറുക്കിയിട്ടില്ലേ, ഒരു ഇച്ചിരി വെള്ളത്തോടു കൂടി എനിക്ക് നല്ല ചോറിൽ ഇങ്ങനെ ഒഴിച്ച് കഴിക്കാനായിട്ടാണ് കേട്ടോ. അപ്പൊ ഇനി ഇതിവിടെ മൂടി വെച്ചേക്കാം. വൈകിട്ടത്തേക്കുള്ള മാങ്ങാക്കറി റെഡി. അപ്പൊ ഞങ്ങള് കുളിയൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രഷ് ആയിട്ടൊന്ന് കറങ്ങാൻ ഇറങ്ങുകയാണല്ലേ വെച്ചു.
അതെ അതെ അതെ, ഞങ്ങളൊരു 6 മണി നേരത്തെ ചെറിയൊരു തലകറക്കം, അല്ല കറക്കം.
തലകറക്കല്ല, കറക്കം.
ആ
വീടിന് ചുറ്റും വണ്ടി ഇട്ടത് കറക്കും, വണ്ടി ഓടണ്ടേ ഗൈസ്.
അന്ന് നമ്മൾ
ഒരു വർഷമായി എടുത്തിട്ട് ഇതുവരെ 10,000 കിലോമീറ്റർ ഞങ്ങളാക്കിയിട്ടില്ല.
ആക്കിയിട്ടില്ല. 7000 7500 കിലോമീറ്റർ ആയിട്ടുള്ളൂ. അതെ.
നമ്മള് അത് വേറെ ഒന്നല്ല കേട്ടോ, ഞങ്ങൾ ഞങ്ങളുടെ വണ്ടീനെ ഭയങ്കര സൂക്ഷ്മമായിട്ട് സൂക്ഷിച്ചു വെച്ചേക്കാണ് അല്ലേ വെച്ചു.
ആ ആ കുറച്ച് തുറക്കാച്ച.
അനക്കാണ്ട് ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചേക്കുന്നോണ്ട് കിലോമീറ്റർ ഞങ്ങളാക്കിയിട്ടില്ല.
അതെ അതെ, അത് നമുക്ക് അങ്ങനെ അധികം ഒരു സ്ഥലത്തേക്കും പോവാനായിട്ടൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് വന്നാലും വലിയ യാത്രയും കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളവിടെ ഇട്ടേക്കും. പിന്നെ വല്ലപ്പോഴും ഒന്ന് അനക്ക, മാളയ്ക്കൊന്ന് പോവാ, ഓയിലുകൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ.
എന്ത് മോനെ അവൾ എന്താണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ, എന്താ ക്ലാസ് കയറ്റാനോ അങ്ങനെ എന്താണ്ടൊക്കെയാണ് പറയുന്നത്. അപ്പം പൂഞ്ച അമ്മ അച്ഛനും കൂടെ ഞങ്ങളെ കൂട്ടാണ്ട് കല്യാണത്തിന് പോയി ഗൈസ്.
കല്യാണത്തിന് പോയി.
അതിന്റെ വിഷമത്തിന് ഞങ്ങൾ എന്തെങ്കിലും തിന്നാൻ പോവാ.
അതെ അതെ, ചെറിയൊരു വിഷമം, വലിയ വിഷമമൊന്നുമില്ല.
ചെറിയൊരു വിഷമം വന്നാ പിന്നെ നമുക്ക് തിന്ന ആ വിഷമം തീർത്തില്ലെങ്കിൽ ഭയങ്കര വിഷമാവും.
അതെ അതെ,
അതിന് ഞങ്ങൾ സമ്മതിക്കൂല.
അപ്പൊ എന്തെങ്കിലും ചെറുതായിട്ട് ലൈറ്റ് ആയിട്ട് അമ്മൂന് ഭയങ്കര വിശപ്പെന്നൊക്കെ പറഞ്ഞു വൈകുന്നേരം നേരം ഇപ്പൊ. അപ്പൊ നമ്മളുടെ ഈ ഒരു സമയമാകുമ്പേ, അല്ല അങ്ങനല്ല, നമ്മളുടെ ഈ ഒരു ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈം സ്നാക്സ് ടൈമാണ്.
അല്ല ഗൈസ്, ഞാന് ആ ആ
അതായത് സ്നാക്സ്, അതേപോലെ തന്നെ കൊള്ളിയും ബോട്ടിയും കൊള്ളിയും ബീഫും അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ. പലഹാരത്തിൽ കൂട്ടാൻ പറ്റില്ല അത്, എന്നാലും ആ ഒരു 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 ടൈമാണ് 5 to 4 money to 6 PM വരെയായിട്ടുള്ള ഒരു PM, 4 PM to 6 PM വരെയായിട്ടുള്ള ആ ഒരു ഇടയില് ചെറിയൊരു കൊള്ളി പൊട്ടി ചൂടുള്ളതോ അല്ലെങ്കിൽ കൊള്ളി ബീഫോ അല്ലെങ്കിൽ കൊള്ളി എന്താ പറയാ,
ഇങ്ങനെ മുഖത്ത് കുരുക്കളൊക്കെ വരും, നിങ്ങളതൊന്നും നോക്കരുത് അല്ലേ വെച്ചു?
അതെ അതെ,
നമ്മൾ പ്രോത്സാഹിപ്പിച്ചു വിടണം.
എന്നാലേ കിട്ടുള്ളൂ അല്ലേ?
അത് വേറെ ഒന്നല്ല ഗൈസ്, വിച്ചുവിന് ഞാൻ ചെറിയൊരു പണിഷ്മെന്റ് കൊടുത്താണ്. ഞാൻ ഗ്ലാസ് കയറ്റാണ് ഇവിടുത്തെ, വേറെ ഒന്നല്ല കേട്ടോ, ഭയങ്കര സൗണ്ട് വരും.
ആ
അതെ, ഞാനൊന്ന് മാളയ്ക്ക് പോയി. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പോയിട്ട് വായോ, പോയിച്ചു വന്നിട്ട് നമുക്കൊന്ന് കറങ്ങാൻ പോകാം, ചാലക്കുടിക്ക് പോവാന്ന് പറഞ്ഞു കേട്ടോ. ആ ശരി, ഞാൻ വിശ്വസിച്ച് പോയി. വിശന്ന് കണ്ണ് കത്തിയിട്ട് ഞാൻ ഒരു കടയെ പോലും നിർത്താണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് കറങ്ങാൻ പോവല്ലോ അങ്ങനെ പ്രതീക്ഷ വന്നപ്പോ ഒരാൾ പറയുന്നേ, ഞാൻ കല്യാണത്തിന് പോവാന്ന് അച്ഛൻ്റെ കൂടെ. ഞാൻ സമ്മതിക്കോ?
ആ
നടപടി ഉണ്ടാവുന്ന കാര്യമല്ല, അച്ഛനും അമ്മയും പൊക്കോളും, എന്നോട് എന്താണോ പറഞ്ഞിട്ടുള്ളത് നമുക്കത് ചെയ്യാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ വിട്ടില്ല.
വിട്ടില്ല. അതുകൊണ്ടല്ല കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല.
അതുകൊണ്ട് നല്ല കേട്ടോ പോണ്ടത്, അച്ഛനും അമ്മയും കൂടെ പോണ്ട പരിപാടിയാണ്.
അച്ഛനും അമ്മയും കൂടിയും, അമ്മ ഒരാഴ്ച മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നാണ് അച്ഛനും അമ്മ, അമ്മ ഉണ്ട്, അമ്മ പോണ്ട്, അമ്മ പോണ്ട് പറഞ്ഞു.
ആ
അപ്പൊ എന്തായാലും പൊക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അതുകൊണ്ട് പിന്നെ
അത് തന്നെയല്ല, അവര് ആ ഒരു ഫംഗ്ഷൻ അവർ അറ്റൻഡ് ചെയ്യേണ്ടതാണ് കേട്ടോ. കാര്യം വെല്ലിച്ചന്റെ ഫാമിലി സംബന്ധമായിട്ടുള്ളൊരു കല്യാണമാണ്. അപ്പം അതുകൊണ്ട് അവര് പോയി. അപ്പം ഞങ്ങള് ചുമ്മാ ഒന്ന് കറങ്ങി ഒരു പുള്ളി പോട്ടിയൊക്കെ, അല്ലെങ്കിൽ പുള്ളി എന്നിട്ട് പറയുന്ന പൊള്ളിതോ കൊള്ളി കൊള്ളി കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി.
ബീഫ് കൊള്ളി ബീഫ് കൊള്ളി ഐറ്റംസ്
കൊള്ളി ഐറ്റംസ് കേട്ടോ. എൻ്റെ മുഖത്തെ പിമ്പിളൊക്കെ ഒന്ന് മാറി വരുമായിരുന്നു. അപ്പത്തേക്ക് ഞാൻ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. തിന്ന് തിന്ന് വീണ്ടും പിമ്പിളാക്കും. എന്നിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് പോകും. ഞാനിപ്പോ ചാലക്കുടി ഒരു ഡോക്ടറെ കാണിക്കുന്നുണ്ട്. എന്താ മോനെ, എടാ ഒന്ന് തുറന്നു കൊടുക്കച്ചു.
തുറന്ന് ഇവിടെ പോലീസ് ഉണ്ടാവും.
ആ പോലീസ് പിടിക്കും ഇപ്പൊ കേറി നിന്നിട്ടുണ്ടെങ്കിലേ.
അച്ഛ അവിടുത്തെ റൂട്ടിൽ ഇറക്കി തരാം.
ഓക്കെ എന്ന് പറ.
ആ
ഓക്കെ, എന്ത് പറഞ്ഞാലും അങ്ങനെയാണ് കേട്ടോ, വിഷമമൊന്നുമില്ല.
കൊച്ചിന് വിഷമമൊന്നുമില്ല,
അപ്പൊ ഞാനൊരു ഡോക്ടറെയൊക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. സ്കിന്നിന്റെ മരുന്നൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വർഗീസ് ഡോക്ടർ എനിക്ക് തന്ന സെയിം മരുന്ന് തന്നെ കേട്ടോ.
മരുന്നല്ലേ,
എന്നാലും ഗുളികയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിച്ച് നമുക്ക് മാറുമോന്ന് നോക്കാം കേട്ടോ. എന്നോട് ഫുഡ് കഴിക്കുന്നതിനകത്തൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എന്നാലും ഫുഡ് ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നേ. ഒത്തിരി എണ്ണ പലഹാരമൊന്നും കഴിക്കാണ്ട് ഇങ്ങനെ ഫാസ്റ്റ് ഫുഡൊക്കെ ഭയങ്കരമായിട്ട് കുറച്ച് നന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. മുഖത്ത് ക്രീമോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാണ്ട്, സൺസ്ക്രീൻ പോലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ആ ഒരു ഓയിൽമെന്റ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. കുറേ നോക്കി. പിന്നെ നമുക്കൊരു മടുപ്പുണ്ടാവുമല്ലോ. അപ്പം വല്ലപ്പോഴൊക്കെ ഒന്ന് രുചിയുള്ള സാധനങ്ങൾ തിന്നില്ലെങ്കിൽ എൻ്റെ നാക്ക് ചിലപ്പോൾ എന്നെ ചീത്ത പറഞ്ഞാലോ അല്ലേ വിച്ചു?
അതുണ്ടാവും അതുണ്ടാവും.
വിച്ചു പിന്നെ ഫുൾ സപ്പോർട്ടാണ് ഗൈസ് എല്ലാത്തിനും. ഇത് തന്നെയാണോ?
ഞാൻ ഫുഡ് കഴിക്കുന്നതിൽ സപ്പോർട്ടാണ്, വേറെ
അതെ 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 അതെ. വേറെ ഒന്നിലും സപ്പോർട്ട് അല്ലെങ്കിലും വിച്ചു ഫുഡിന് വേണ്ടിയിട്ട് വിച്ചു പൈസ കളയും.
അതത്രേ ഉള്ളു. കാരണം നമ്മള് തിന്ന് പോണേന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അത് വേറെ പലതിനാണ് പോയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊരു വിഷമം.
അതിപ്പോ ഇന്നലെ ഞാൻ മറ്റേ ചേച്ചിയുടെ ഒക്കെ വീട്ടിൽ ചെന്നപ്പോഴേ, അതായത് ഒന്ന് മോനെ ആ സൂപ്പറാ. അച്ഛൻ തൊട്ട് കൊടുത്ത പൊട്ടാട്ടോ, അത് അത്ര സ്പെഷ്യൽ പുട്ട്. അപ്പോൾ ഇന്നലെ ഞാൻ മറ്റേ ചേട്ടൻ്റെ പേര് ഞാൻ എപ്പോഴും മറന്നു പോകും, ബിനീഷ ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോഴേ ആ അങ്ങനെ പറയാട്ടോ, നമുക്ക് ഇച്ചാനും ഇച്ചാനും അത് മതി.
ചായ ചായ
അപ്പൊ അവരുടെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ചേട്ടൻ എൻ്റെ അടുത്ത് പറയണേ, അമ്മ നമ്മളെ ചിലപ്പോൾ പൈസ ഉണ്ടാവില്ല, കുറച്ച് പൈസ ഒക്കെ ഉണ്ടാവുള്ളൂ, എന്നാലും ഞങ്ങൾ തിന്നാൻ വേണ്ടിയിട്ട് പോകും, കാര്യം നാളെ നമുക്ക് തിന്നാൻ പറ്റിയില്ലല്ലോ.
അതാണല്ലോ ആഗ്രഹമുള്ളത് നമ്മൾ കഴിക്കണം.
അല്ല, അപ്പൊ ഞങ്ങളുടെ സെയിം വൈബായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നമ്മളും അങ്ങനെ തന്നെയാണ് ഫുഡ് കഴിക്കുന്നു, അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പൈസ കളയും. നമ്മൾ ജീവിക്കുന്ന തന്നെ ഫുഡ് കഴിക്കാനാണല്ലോ.
എന്നാ അതെ
അതെ, അപ്പൊ കൂടുതൽ വിശദീകരിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിയാവും. നമുക്ക് നേരെ ഫുഡ് കഴിക്കുന്നോട് ചെന്നിട്ട് കാണാം ഗൈസ്.
ഇതൊക്കെ പറയണേ, എനിക്കറിയില്ല.
ജാനിക്കുട്ടി, ജാനിക്കുട്ടി, അച്ചുവിന്റെ പേരെന്തിട്ടാ?
പരൂയ.
പറയൂലേ? അയ്യേ,
ആ പറയില്ലെങ്കിൽ എന്നാ ഞാൻ മിഠായി മേടിച്ചിട്ടില്ല.
ആ
അച്ഛൻ്റെ പേര്
എത്ര പെട്ടെന്നാ പറയാൻ പറ്റുന്നത്.
താങ്കിച്ചു.
ജാൻകി വിഷ്ണു നിന്റെ പേരല്ലേ?
വിട്ടത് താങ്കിച്ചു.
മോന്റെ പേര് ജാൻകി വിഷ്ണു, അച്ചുവിന്റെ പേരെന്തിട്ടാ?
അച്ഛൻ്റെ
മോന്റെ പേര് ജാൻകി വിഷ്ണു ആകുമ്പോ അച്ചുവിന്റെ പേരെന്തിട്ടാ?
ഫിച്ചു ഫിഷു
വിഷു.
വിഷ്ണു
അച്ചുവിന്റെ പേര് വിഷു ആണ് കേട്ടോ.
ഫിഷു ഫിച്ചു
ആ അതിന് പറയാൻ കിട്ടില്ല പാവം.
വിഷ്ണു എന്ന് തന്നെ.
വിഷു
വിഷാണു
വിഷ്ണു വിഷാണു.
വിഷു വിഷാനു.
വിഷാണു.
അമ്മയുടെ പേരെന്തിട്ടാ?
അമിത അമ്മയ.
എടി കള്ളി, അച്ഛൻ പറഞ്ഞു തന്നില്ലേടി കള്ളി. ഷിന്നുമ്മയുടെ പേരെന്തിട്ടാ? തന്നെ ചോദിക്കാം.
ഞാൻ
സിന്ധുഅമ്മയുടെ പേര് പറ.
സിനിമയുടെ
എടി സിന്ധു.
ചിന്ത.
ആള് തന്നെ ആളെ പറയട്ടെ, മണ്ടിച്ചൂനാണെന്ന്. ഞാനീ പുഷ്പ ഒന്ന് കാണിച്ച. പുഷ്പ
ഇല്ല.
മണ്ടി ചാടയാ പുഷ്പ കാണിക്കാനും പുഷ്പ കാണിക്കാൻ.
അച്ചു ചേട്ടൻ പഠിപ്പിച്ചെന്ന്. പുഷ്പ പുഷ്പടാന്ന് പറയാം.
എമ്പുരാനി പാട്.
വെച്ച് നല്ല ഒരു പാട്ടിന് ചളാണ്.
ആ എമ്പുരാനി എമ്പുരാനി.
പാട്, എല്ലാരും കേക്കട്ടെ, കൊച്ചു ഗുഡ് ഗേളാന്ന് പറയും. സൗണ്ട് കൂട്ടി പാടടാ പൊന്ന.
എവിടെ ഇടയ്ക്കിടയ്ക്ക് ആ ഈ എന്ന് പറഞ്ഞൊരു സൗണ്ട് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അത് മാത്രമേ ഉള്ളു ഗൈസ് ഞങ്ങൾക്ക്. ഉറങ്ങിയ കൊച്ച് ഇനി നിന്നിട്ടുണ്ടെങ്കിൽ അമ്മ ചോദ്യം ചോദിച്ചു കുഴപ്പിക്കുന്ന കൊച്ചിന് മനസ്സിലായി കേട്ടോ.
നമുക്കപ്പോ എന്തായാലും
ഏറ്റോ? ആ എന്തായാലും ജാനിക്കുട്ടീനെ ഒന്ന് ഫ്രീ മൈൻഡും കൂടെ ആക്കാണ്ടോ ഞങ്ങള് കൊണ്ടുവന്ന. വേറെ ഒന്നും കൊണ്ടല്ലേ, പൂഞ്ചയായിട്ട് ഇത്രയും നേരം കളിച്ചോണ്ടിരുന്നിട്ടേ പൂഞ്ച പോയപ്പോ ആൾക്കൊരു ഷോക്കായിരുന്നു കേട്ടോ.
ആ
എന്നാടോ ഹിഹിന്ന് പറഞ്ഞോണ്ട്.
ഇതൊക്കെ പറഞ്ഞ.
കണ്ടോ നോക്കിയേ, സൂപ്പർ, നല്ല രസമല്ലേ? നമ്മളിവിടെ വരാറുണ്ട് കേട്ടോ ഇടയ്ക്കിട്ട്. നമ്മൾ ഈ ഒരു റൂട്ട് പോവാറുണ്ടായിരുന്നു. ഇപ്പൊ കൊറേ നാളായല്ലേ?
ആ
കൊറേ നാളായി കേട്ടോ വന്നിട്ട്. അന്ന് നമ്മള് വന്നതാണ്. എന്നാ അന്ന് റാനു എടുക്കാൻ വേണ്ടി വന്നത് ഈ സ്ഥലത്താണ് കേട്ടോ.
റാനു ബൊമ്മൈക്കാരാ.
അവിടെ നിർത്തുന്നില്ലേ, നമുക്ക് നേരെ പോയേക്കാം. കാര്യം അമ്മൂമ്മ വീട്ടില് തനിച്ചായതുകൊണ്ടേ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണം കേട്ടോ.
അതെ അതെ,
അമ്മൂമ്മയോട് ചോദിച്ച് അമ്മൂമ്മയുടെ അനുവാദമൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങി. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കണേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ കൂടെയാണ് ഇറങ്ങിയത്. ഞാനൊക്കെ ഇട്ടേക്കുന്ന പോലെ കേട്ടോ. വിച്ചുവിനെ നമ്പിയാണ് കൈസ് ഇറങ്ങിയേക്കുന്നത്. വിച്ചു ടൗണിലൊന്നും ഇറങ്ങിയില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കാര്യത്തിനൊരു തീരുമാനമാവും.
ഇറങ്ങേണ്ടി വരും.
വിച്ചു കറക്റ്റ് ടൈമിങ് പറയും, "ആ, നീ ഇറങ്ങിക്കോ ഇട്ട കോലത്തിലേ", എന്നിട്ട് എന്നെ ഇറക്കും കൈസ്. അങ്ങനെ ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരൊക്കെ വന്നിരിക്കാറുണ്ട് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്? സൂപ്പറാണ് ഗൈസ്, ഞങ്ങളുടെ സ്ഥലം സൂപ്പറാണ്. ഇവിടെ അടുത്തായിട്ടൊരു കുഞ്ഞു തട്ടുകടയുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്.
തിരക്കില്ലെങ്കിൽ ഇന്ന് തന്നെ കിട്ടും.
തിരക്കില്ലെങ്കിൽ തിരക്ക് തീരെ തിരക്കില്ല കേട്ടോ. ഒരു 10 പേര് അത്രേ ഉള്ളൂ വെച്ചു. കുഴപ്പമില്ല, നമുക്ക് പോയി ചോദിച്ചു നോക്കാം.
ഞാൻ വണ്ടി നിർത്തിയിട്ട് നമുക്ക് പോയി ചോദിക്കാം എന്തെല്ലാം വേണം.
ബീഫ്.
എനിക്ക് ഇവിടെ കപ്പ ബീഫാന്ന് തോന്നുന്നല്ലേ?
എനിക്ക് ബീഫ്,
ആ, കപ്പയും ബീഫും കപ്പയും മുട്ടയും.
ആ, അപ്പൊ ഒരു കപ്പയും ബീഫും പിന്നെ 3 മറ്റേ ഇത്
എനിക്ക് കപ്പ, എനിക്ക് ബീഫ് വേണം. ഇതൊക്കെ
മുട്ട ബജിയോ?
മുട്ട ബജ്ജി. അല്ല വേണ്ട, 2 മുട്ട ബജ്ജി, ഒരു പരിപ്പാട്. ഇവിടുത്തെ പരിപ്പാട് നല്ല ടേസ്റ്റാ. നിങ്ങൾ വിചാരിക്കും ഇവിടെ പട്ടിണി കിടക്കായിരുന്നു എന്ന്. എനിക്കങ്ങ് വിശന്നിട്ടേ ഒരു ആനേനെ ഇങ്ങനെ വെട്ടിപ്പൊഴിഞ്ഞ വെച്ചാൽ ഞാൻ തിന്നാനുള്ള വിശപ്പുണ്ട് പറയല്ലേ. വിശന്നൊരു ആനനെ തിന്നാനുള്ള വിശപ്പുണ്ട്, അത്ര വിശപ്പുണ്ട്. Thank you.
ഞാൻ മേടിച്ചിട്ട് വരാം.
ഓക്കെ,
വണ്ടിയൊക്കെ ഓഫ് ചെയ്തിട്ട് പോവാം.
വണ്ടി ഓക്കെ. ആ ടിറ്റിക്ക് ഭയങ്കര ടിറ്റിക്ക്.
ആ, ഇത് കൊറേ പേരുണ്ടല്ലോ. കണ്ടു, അച്ഛ കണ്ടു. പോടാ, പൊക്കോ, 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 ഡാഡി. എന്തിടാ ചെടി കണ്ടില്ലേ മേത്തൊക്കെ? പോ, പൊക്കോ, പൊക്കോ. അപ്പൊ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടോ. കൊള്ളിയും ബീഫും റെഡിയായി. ഞാൻ അമ്മൂസിന് കൊടുക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. കൊള്ളിയും കൊള്ളിയും കൊള്ളി ബീഫും.
ഈ മണം വന്നപ്പോ തന്നെ എന്തോ ഒരു ഫീലിങ്സ്.
പൊന്നാ ഇന്ന് കഴിച്ചോ അമ്മൂന്റെ ഇന്ന്? അന്തേ അങ്ങനെ ഒരു നോട്ടം? അന്തേ നീ അങ്ങനെ ഒരു നോട്ടം നോക്കി? നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പറയടാ, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പറ. കറക്റ്റ് ഫേസ് അല്ലേ? കറക്റ്റ് കറക്റ്റ്. നോക്കിടി നോക്കിടി, ദേ ഇത് ഇത് കറക്റ്റ് ആണത്. എടാ ഒന്നുമില്ലടാ, പൊക്കോ, ബൈ.
എടുക്കണടാ.
സൂപ്പർ.
നല്ലതാ.
ചങ്കിക്കൂടെ ഒരു കത്തി ഒന്ന് പോയി.
എന്നിട്ട് കത്തി പോയി.
കൊതിമുത്തിട്ട് കൊതിമുത്തിട്ട് ഭയങ്കര ചൂടാ. നല്ല നല്ല ടേസ്റ്റാ കേട്ടോ. ഇവിടുത്തെ ഈ വാഴയിലക്കകത്തൊക്കെ ഇങ്ങനെ ഇട്ട് തരുന്നോണ്ടാണ് ഭയങ്കര ടേസ്റ്റ് ആയിട്ട് തോന്നുന്നത്.
ടേസ്റ്റ് തോന്നിക്കുന്നല്ലേ?
വാ കാണിച്ച് വരണ്ട കേട്ടോ, തരൂല.
വേണ്ട, എനിക്ക് ടീസ്പൂണിൽ തന്നാൽ മതി.
സൂപ്പർ അല്ല, ഞാനിതേ സൂപ്പറാന്ന് പറയുന്നത്.
ടീസ്പൂണിൽ തന്നാൽ മതി.
വെള്ളം മേടിച്ചിരുന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഇവിടെ കൊണ്ട് പോകാൻ തുടങ്ങും.
ഷോ, ഞാനിപ്പോ മേടിച്ച് കുടിച്ചോളൂ.
പോയി.
ഇത് നോക്കണേ.
ഞങ്ങക്ക് തരണ്ടോ?
ആ, അല്ലാണ്ട് ഒറ്റയ്ക്ക് കുടിക്കാൻ പറ്റുമോ? അല്ല, ഞാൻ ഒറ്റയ്ക്ക് കുടിച്ചു.
എനിക്കും ഇത് കണക്കുള്ള അബദ്ധങ്ങൾ ഇന്നലത്തെ വീഡിയോക്കകത്ത് പറ്റിയിട്ടുണ്ട് കേട്ടോ. ആകെ വെഡിങ് ആനിവേഴ്സറി തന്നെ റിലേ തെറ്റിയിരുന്ന ദിവസമായിരുന്നു കേട്ടോ.
ആ,
വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ് വീഡിയോ ഇട്ടപ്പം 6 വർഷത്തിന് ഞാൻ 7 വർഷം, ഒരു വർഷം കൂടെ കൂട്ടി പറഞ്ഞു ഗൈസ്. അതിന് എന്നെ എല്ലാരും കൂടെ പൊങ്കാലയിട്ട് ഏറിലിട്ടിട്ട്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് തെറ്റ് മനുഷ്യരല്ലേ, തെറ്റ് പറ്റും, സ്വാഭാവികം.
കളയരുത് അവിടെ.
വിച്ചു എന്നോട് തലേന്ന് പറഞ്ഞെടി 6 വർഷമല്ല. ഞാൻ പിന്നെ എങ്ങനെ ഞാൻ 19 തൊട്ട് കൂട്ടി മോനെ, അയ്യോ 19 തൊട്ട് കൂട്ടി, 19, 20, 21, 22, 23, 24, 25 അങ്ങനെ കൂട്ടി.
ഇതേ പോണ ഈ സ്പൂണ്
പക്ഷെ അങ്ങനെ ആയിരുന്നില്ല കൂട്ടേണ്ടിയിരുന്നത്,
കൂട്ടേണ്ടത്. 19 തൊട്ട് 20 1.
അങ്ങനെയായിരുന്നു കൂട്ടേണ്ടിയിരുന്നത്.
ആ,
പണ്ടത്തരായിപ്പോയി ഗൈസ്.
ദേ അവിടെ പട്ടിക്ക് കൊടുക്ക.
എടാ താൻ ആള് കൊള്ളാലോടാ.
ഇത് പത്തിനെ കൊടുക്കാനാ.
കൊടുത്തോ, നല്ലത്. കഴിക്കട്ടെ ഗൈസ്.
എങ്ങനെ ഉണ്ടായ മോളെ? കിളി മാറിയിരിക്കണ്ടല്ലോ ഇവിടെ.
വേണ്ടിയിരുന്നില്ല.
എരിഞ്ഞ് പൊളിഞ്ഞ് രണ്ടെണ്ണം. അത്ര എരുണ്ടായ?
നാക്ക്
ഇത്തിരി എരിപൊടിയല്ലേ
അണ്ടകടകം കത്തി. ജാനി എങ്ങനെ ജാനി തിന്നേ?
അവള് വായോണ്ട്.
നാക്ക് വെള്ളത്തിൽ കൊണ്ടിട്ടോക്കട്ടെ.
അയ്യോ ചൂടെടുക്കണേ. അയ്യോ പോവാന്നാ,
നല്ലൊരു നിന്ന് ഈ പ്രാവശ്യം എന്ത് പറ്റിയ ചേട്ടന്?
പോവാന്നാ.
നല്ലൊരു.